സ്റ്റുഡൻസ്, നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂൺ ആൻഡ് സ്റ്റാർസ് എന്നുള്ള ചാപ്റ്ററാണ്. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഭൂമിയിൽ രാത്രിയും പകലും ഉണ്ടാവുന്നത് ഭൂമിയുടെ ഭ്രമണം മൂലമാണെന്നുള്ളത് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ സൂര്യാസ്തമയവും സൂര്യോദയത്തെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു, നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചന്ദ്രനെ കുറിച്ചാണ്. നമുക്കറിയാം, സൂര്യൻ ദിവസവും കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ചന്ദ്രനെ എല്ലാ ദിവസവും നിത്യവും നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലല്ലേ, നമ്മൾ നിത്യവും ചന്ദ്രനെ കാണുന്നില്ല. നമ്മൾ സൂര്യാസ്തമയ സമയങ്ങളിൽ ചന്ദ്രനെ എപ്പോഴും ഒരേ സ്ഥാനത്താണോ കാണാറുള്ളത്? ഒരേ സ്ഥലത്താണോ കാണാറുള്ളത്? അല്ലല്ലേ. ചന്ദ്രൻ എപ്പോഴും ഓരോ ദിവസവും അല്പം കിഴക്ക് മാറി കിഴക്ക് മാറി നമ്മൾ കാണുന്നത്. അതായത് ചന്ദ്രൻ എപ്പോഴും ഓരോ ദിവസവും ഈസ്റ്റ് മാറിയാണ്, അല്പം ഈസ്റ്റ് മാറിയാണ് നമ്മൾ കാണുന്നത് എന്ന് നമുക്ക് പറയാം. അതെന്തുകൊണ്ടായിരിക്കും? ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിനാലാണ്. അപ്പം ചന്ദ്രന് ഭൂമിയെ എല്ലാ ദിവസവും ഓരോ ദിവസവും ഭൂമിയെ ചുറ്റുന്നതിനാലാണ് അതിൻ്റെ ആകാശത്ത് അതിൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് കാണുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ സ്ഥാനമാറ്റം എല്ലാ ദിവസവും നമ്മൾ കാണുന്നുണ്ട്. അത് കിഴക്ക് ദിശയിലേക്ക് മാറിയാണ് നമ്മൾ ഓരോ ദിവസം കാണുന്നത്. നമ്മൾ കുറച്ച് ഈസ്റ്റിലേക്ക് മാറിയാണ് ചന്ദ്രൻ്റെ സ്ഥാനം നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഓരോ ദിവസം നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക് പറയാം എന്താണ്, the position of the moon appears to change because of the revolution of the moon around the earth. Moon complete one revolution around the earth in 27 1/3 days. അതായത് എന്താണ്, ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം, ചന്ദ്രൻ ഭൂമിയെ റെവല്യൂഷൻ ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി കാണുന്നത്. 27 1/3 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. ഇവിടെ 27 1/3 ദിവസം കൊണ്ടാണ് ചന്ദ്രന് ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്ത് പൂർത്തിയാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചന്ദ്രന്റെ സ്ഥാനമാറ്റത്തിന് കാരണം എന്താണെന്ന് നമ്മൾ പാർട്ടിലൂടെ മനസ്സിലാക്കി. Thank you.